വർഷങ്ങൾക്ക് മുൻപ് asianet ഇൽ സംപ്രേഷണം ചെയ്തിരുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയായിരുന്നു സീതാ കല്യാണം. ഈ പരമ്പരയിലെ പ്രധാന നായകന്റെ കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത് നടനും ബിഗ് ബോസ് താരവുമായ അനൂപ് കൃഷ്ണനായിരുന്നു. സീതാ കല്യാണം എന്ന പരമ്പരയിൽ ശ്രദ്ധേയനായിക്കൊണ്ടിരിക്കവെയായിരുന്നു അദ്ദേഹത്തിന് biggbossmalayalam സീസൺ 4-ലേക്ക് അവസരം ലഭിച്ചത്. പിന്നീട് അതിലൂടെ നല്ല പാചകക്കാരനായും മത്സരാർത്ഥിയായും മണിക്കുട്ടന്റെ ആത്മാർത്ഥ സുഹൃത്തായും എല്ലാം തിളങ്ങി നിന്ന അനൂപ് കൃഷ്ണയ്ക്ക് ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരാണുള്ളത്. ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയതിനു ശേഷം അദ്ദേഹം ലക്ഷക്കണക്കിന് ആരാധകരെയും സ്വന്തമാക്കിയിരുന്നു. പിന്നീട് അദ്ദേഹം വിവാഹിതനാകാൻ പോകുന്നു എന്നുള്ള വാർത്തയാണ് ആരാധകർ കേട്ടറിഞ്ഞത്. പിന്നീട് ഈ താരദമ്പതികളുടെ വിശേഷങ്ങൾ അറിയാൻ തന്നെയായിരുന്നു ആരാധകർ കാത്തിരുന്നത്. പിന്നീട് അങ്ങോട്ട് ഇരുവരുടെയും വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർ കാതോർത്തിരുന്നു എന്ന് വേണം പറയാൻ. ഇപ്പോൾ ഇതാ അനൂപ് കൃഷ്ണയുടെ വീട്ടിലേക്ക് ഒരു കുഞ്ഞതിഥി എത്തിയിരിക്കുകയാണ്. വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിലാണ് ആ വീട്ടിലേക്ക് ഒരു കുഞ്ഞിന്റെ ജനനം. ഇപ്പോൾ ഇതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് അനൂപ് കൃഷ്ണ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. നിരവധി പേരാണ് അനൂപിനും കുടുംബത്തിനും ആശംസകൾ അറിയിച്ചും എത്തിയത്. വീട്ടുകാരെല്ലാം സ്നേഹത്തോടെ വിളിക്കുന്ന കുഞ്ഞി എന്ന അഖില 3 വർഷത്തിലധികം നീണ്ട കാത്തിരിപ്പിനൊടുവിൽ ഇപ്പോൾ ഇതാ ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകിയിരിക്കുകയാണ്. അങ്ങനെ ആ കാത്തിരിപ്പ് അവസാനിച്ചു. രാജകുമാരി എത്തി. നീണ്ട ആശുപത്രി വാസത്തിനൊടുവിൽ അനിയത്തി പ്രസവിച്ചു എന്നുള്ള വാർത്തയാണ് അനൂപ് കൃഷ്ണ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. നിരവധി പേരാണ് ഈ താരങ്ങൾക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. 2021 ജൂൺ മാസത്തിലായിരുന്നു അഖില വിവാഹിതയായത്. മൂത്ത സഹോദരനായ അനൂപ് കൃഷ്ണ ബിഗ് ബോസിൽ നിൽക്കവെയായിരുന്നു അദ്ദേഹത്തിന്റെ ഏക സഹോദരിയുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞത്. അന്ന് അത് അദ്ദേഹത്തിന് വല്ലാത്ത സങ്കടമുണ്ടാക്കിയിരുന്നു. വിവാഹത്തിന്റെ നിശ്ചയം മുൻകൂട്ടി തന്നെ നിശ്ചയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഏട്ടന് പങ്കെടുക്കാൻ സാധിച്ചില്ല. എന്നാൽ ആ ഒരു അബദ്ധം വിവാഹത്തിന് പറ്റരുത് എന്ന് അനിയത്തിയും ആഗ്രഹിച്ചിരുന്നു. ചേട്ടൻ വരാതെ താൻ വിവാഹിതയാകില്ല എന്നായിരുന്നു അനിയത്തിയുടെ വാദം. ഒടുവിൽ അത് വീട്ടുകാരും സമ്മതിക്കുകയായിരുന്നു. ഏട്ടൻ ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയതിന് ശേഷമായിരുന്നു അനിയത്തി വിവാഹിതയായത്. അനൂപ് കൃഷ്ണ തന്നെയായിരുന്നു തന്റെ സഹോദരി വിവാഹിതയാകാൻ പോകുന്നു എന്നുള്ള വിശേഷം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. സഹോദരിയുടെ വിവാഹത്തിന് തൊട്ട് പിന്നാലെ നടൻ വിവാഹിതനാവുകയും ചെയ്തു. ഐശ്വര്യ എന്ന് പറയുന്ന ഒരു നാട്ടിൻപുറക്കാരി പെൺകുട്ടിയെയായിരുന്നു അദ്ദേഹം വിവാഹം കഴിച്ചത്. ഐശ്വര്യ ഒരു ഡോക്ടർ കൂടിയായിരുന്നു. അനൂപ് പാലക്കാട് പട്ടാമ്പി സ്വദേശിയാണ്. നീണ്ട നാളത്തെ കാത്തിരിപ്പിനൊടുവിലായിരുന്നു അദ്ദേഹത്തിന് അഭിനയിക്കാനുള്ള അവസരം ലഭിച്ചത്. അതും asianet ഇൽ സംപ്രേഷണം ചെയ്തു തുടങ്ങിയ സൂപ്പർ ഹിറ്റ് പരമ്പരയായ സീതാ കല്യാണം എന്ന പരമ്പരയിലേക്ക്. പരമ്പരയിൽ അവസാനം വരെ നീണ്ടുനിന്ന നായകന്റെ കഥാപാത്രത്തെ അനൂപ് കൃഷ്ണൻ തന്നെയായിരുന്നു അവതരിപ്പിച്ചത്. എന്നാൽ പിന്നീട് അദ്ദേഹത്തിന് ബിഗ് ബോസിലേക്ക് എത്തേണ്ടി വരികയും പിന്നീട് സ്വമേധയാൽ അദ്ദേഹം പരമ്പരയിൽ നിന്നും പിന്മാറുകയും അദ്ദേഹത്തിന്റെ കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് മറ്റൊരു നടൻ എത്തുകയും ചെയ്തു.